നമ്മൾ കൊണ്ടുവന്ന സിമന്റ് ഇതാണ്, ഓയിൽ വെൽ സിമന്റ്. ഉണ്ടാ ഓയിൽ വെൽ സിമന്റ്. ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മുടെ വണ്ടി സിമന്റ് ഇറക്കാനായിട്ട് ഗോഡൗണിൽ രാവിലെ പിടിച്ചത്. ഇപ്പോൾ ഒരു 4 മണി ആകാറാകുന്നു. ഏകദേശം സിമന്റ് തീരാറായി, കുറച്ചും കൂടെ ബാക്കിയുണ്ട്. ഒരു 6 പേര് ചേർന്നിട്ടാണ് നമ്മുടെ ഈ 30 ടൺ സിമന്റ് ലോറിയിൽ നിന്ന് ഇറക്കി വെക്കുന്നത്. അതിലൊരു പയ്യൻ വളരെ ചെറുതാണ് കേട്ടോ, സ്കൂളിൽ പോണ പ്രായമേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് ഈ പണിക്ക് വന്നു എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അവൻ അവരെ കൂടെ നിന്ന് തന്നെ നല്ല രീതിക്ക് പണിയെടുക്കുന്നുണ്ട് ഈ പ്രായത്തിലും. ഏകദേശം ഒരു 5 ടണ്ണെങ്കിലും അവൻ ലോറീൻ്റെ മുകളിൽ നിന്ന് ചുമന്ന് താഴോട്ട് ഇറക്കിയിട്ടുണ്ട്. 5 ടണ്ണെന്ന് വെച്ചാൽ 5000 കിലോ സിമൻ്റാണ്. ഒരുപാട് തളർന്നു പോകുന്നുണ്ട്, കാണുമ്പോൾ ഒരു വിഷമമുണ്ട്. നമ്മുടെ കേരളമല്ലല്ലോ, നമുക്കൊന്നും പറയാനും പറ്റത്തില്ല, ചോദിക്കാനും പറ്റത്തില്ല. അവൻ്റെ സാഹചര്യം എന്താണെന്ന് നമുക്കും അറിയത്തില്ല. നമ്മൾ ഇറങ്ങി അടുത്ത് ഒന്ന് കുളിക്കണം. കുളി കഴിഞ്ഞിട്ട് വണ്ടിയൊക്കെ ഒന്ന് കഴുകിയിട്ട് നമ്മൾ അടുത്ത ലോഡ് എടുക്കാനായിട്ട് ആസാമിലോട്ട് പോവുകയാണ്. ഇനി ആസാമിൽ നിന്ന് എന്ത് ലോഡാണെന്ന് നാളെ അറിയാൻ പറ്റത്തുള്ളൂ. ലോഡും എടുത്ത് നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്നുള്ള വീഡിയോ ഒക്കെ ചേർത്ത് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.